ഹലോ, എല്ലാവർക്കും എൻ്റെ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് ഞാനിവിടെ വളരെ ടേസ്റ്റിയും ഹെൽത്തിയുമായിട്ടുള്ള ചമ്മന്തിപ്പൊടി തയ്യാറാക്കുകയാണ്. കൊഞ്ച് വെച്ചിട്ടാണ് ഞാൻ ചമ്മന്തിപ്പൊടി തയ്യാറാക്കുന്നത്. ചെമ്മീൻ ചമ്മന്തിപ്പൊടി എന്ന് പറയും. ഇതിവിടെ ചെറിയ കൊഞ്ചാണ് ഞാൻ എടുത്തിട്ടുള്ളത്. വലിയ ചെമ്മീൻ വെച്ചും ഇതുപോലെ വറുത്തെടുത്തിട്ട് ചമ്മന്തി ഉണ്ടാക്കിയെടുക്കാം. ഇത് നല്ലതുപോലെ കൈകൊണ്ട് കലക്കി കലക്കി വേണം കഴുകിയെടുക്കാൻ. ഇതുപോലെ വെള്ളം ഒഴിച്ച് ഒന്ന് രണ്ട് പ്രാവശ്യം കഴുകിയെടുക്കണം. ഇതിലെ കരിമണ്ണെല്ലാം അടിയിൽ പോകത്തക്ക വിധത്തിൽ കലക്കി കൊടുക്കണം. കലക്കി ഇതുപോലെ കഴുകി വാരി വയ്ക്കാം. ഊറ്റി വാരി വെച്ചിട്ടുണ്ട്. ഇതിനി ഉണക്കിയെടുക്കാം. നല്ലതുപോലെ ഉണക്കി എടുത്ത് വെച്ചിട്ടുണ്ട്. ഇനി ഇത് വറുത്തെടുക്കണം. ഇനി ഒരു പാനിലോട്ടിട്ട് ഇത് വറുത്തെടുക്കാം. ഇത് നല്ലതുപോലെ ഇളക്കി കൊടുക്കണം. അടിയിലൊന്നും പിടിച്ച് കരിഞ്ഞൊന്നും പിടിക്കാതിരിക്കാനാണ് ഇളക്കി കൊടുക്കുന്നത്. ഇളക്കി കൊടുത്ത് പെട്ടെന്ന് വറുത്തെടുക്കാൻ പറ്റും. നല്ല പൊടിഞ്ഞു വരുന്ന പരുവമാകുന്നത് വരെ ഒന്ന് വറുത്ത് കൊടുക്കാം. കരിയാതെ വറുത്തെടുത്തതിന് ശേഷം തീ ഓഫാക്കാം. ഇനി ഒരു തേങ്ങ എടുത്തിട്ടുണ്ട്. അത് നല്ലതുപോലെ തിരികെ എടുത്തിട്ടുണ്ട്. ഇത് ഇരുമ്പ് ചട്ടിയിൽ വെച്ച് വറുത്തെടുക്കാം. ഒരു ആറേഴ് കൊച്ചുള്ളിയാണ് എടുത്തിട്ടുള്ളത്. കൊച്ചുള്ളി തൊലി കളഞ്ഞ് അരിഞ്ഞിടാം. അതിലേക്ക് ഒരു നെല്ലിക്ക വലിപ്പത്തിലുള്ള പുളി പുളിയാണ് ഇട്ട് കൊടുക്കുന്നത്. പുളി കൈകൊണ്ട് പിച്ചി പിച്ചി ഇട്ട് കൊടുക്കണം. ചെറിയതായിട്ട് ഇതുപോലെ ഒന്ന് പിച്ചി ഇട്ട് കൊടുക്കണം. ഇനി ഒരു പീസ് ഇഞ്ചിയാണ് വേണ്ടത്. ഇഞ്ചി തൊലി കളഞ്ഞ് ചെറിയതായിട്ട് കട്ട് ചെയ്തിട്ട് ഇട്ട് കൊടുക്കാം. ഇനി ഇതിൽ രണ്ട് തണ്ട് കറിവേപ്പില ഇട്ട് കൊടുക്കാം. ആവശ്യത്തിന് ഉപ്പും കൂടെ ഇട്ട് കൊടുത്ത് വറുത്തെടുക്കാം. ഒരു അര സ്പൂൺ ഉപ്പിട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ഇത് നല്ലതുപോലെ ഒന്ന് വറുത്തെടുക്കണം. ഇത് യാത്ര പോകുമ്പോഴും വീട്ടിലിരിക്കുമ്പോഴും ഇത് കുപ്പിയിലടച്ച് സൂക്ഷിച്ചാൽ മതി. എത്ര നാൾ വേണമെങ്കിലും കേടുകൂടാതിരിക്കും. ഇതിലേക്ക് കുരുമുളക് വേണമെങ്കിൽ ചേർത്ത് കൊടുക്കാം, അല്ലെങ്കിൽ കുരുമുളക് പൊടി ചേർത്ത് കൊടുത്ത് ഇതുപോലെ മൂക്കുന്നത് വരെ ഒന്ന് വറുത്തെടുക്കാം. ഇതിപ്പോൾ നല്ലതുപോലെ മൂത്തിട്ടുണ്ട്. ലോ ഫ്ലെയിമിലാക്കി വയ്ക്കാം. അതിനുശേഷം രണ്ട് ടേബിൾ സ്പൂൺ മുളക് പൊടി ചേർത്ത് കൊടുക്കാം. ഇനി ഇതൊന്ന് ഇളക്കി കൊടുക്കാം. വറുത്ത് വെച്ചിരിക്കുന്ന കൊഞ്ച് പൊടിയുണ്ടല്ലോ, അതും കൂടെ ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. ചേർത്ത് നല്ലതുപോലെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം.
എരിവ് കൂടുതൽ വേണമെന്നവർക്ക് കൂടുതൽ മുളക് പൊടി ചേർത്ത് കൊടുത്താൽ മതി. ഇപ്പോൾ എരിവ് കുറവാണ് ഇത്. നിങ്ങൾക്ക് വേണമെങ്കിൽ നാല് സ്പൂൺ മുളക് പൊടി ചേർത്ത് കൊടുക്കാം. നല്ലതുപോലെ മിക്സ് ചെയ്തതിന് ശേഷം തീ ഓഫാക്കാം. ഇതുപോലെ വറുത്തെടുത്താൽ മതി, കൂടുതലങ്ങ് കരിഞ്ഞു പോകണ്ട. ഇത് തറയിലിറക്കി വെച്ചതിന് ശേഷം നല്ലതുപോലെ ഒന്ന് ഇളക്കി കൊടുക്കണം. കരിയാതെ മൊരിഞ്ഞ് കിട്ടുന്നതിന് വേണ്ടിയിട്ടാണ്. ഇതാണ് അതിൻ്റെ കൺസിസ്റ്റൻസി. ഇതിനി തണുക്കുന്നത് വരെ ഇതുപോലെ ഒന്ന് മാറ്റി വയ്ക്കാം. തണുത്തതിന് ശേഷം മിക്സിയുടെ ജാറിലിട്ട് പൊടിച്ചെടുക്കാം. ഇതിപ്പോൾ തണുത്തിട്ടുണ്ട്. ഇനി മിക്സിയുടെ ജാറിലോട്ട് ഇട്ട് കൊടുക്കാം. ഇത് എവിടെ പോയാലും ഇത് ചമ്മന്തിയൊക്കെ പൊടിച്ച് കൊണ്ടുപോകാനൊക്കെ നല്ലതാണ്. നല്ല ടേസ്റ്റിയാണ്. ചോറിനും ദോശയും അപ്പവും ചമ്മന്തി പൊടി നല്ലതാണിത്. കൊഞ്ച് ചമ്മന്തിപ്പൊടി റെഡിയായി കഴിഞ്ഞു. എല്ലാവർക്കും ഇഷ്ടപ്പെട്ടാൽ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തണേ. എല്ലാവർക്കും എൻ്റെ thanks.